Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത നടപടികളാണ് ഇന്ത്യ പ്രഖ്യാപിച്ചത്. ഇന്ത്യക്കാരുടെ വിലപ്പെട്ട ജീവൻ അപഹരിച്ച തീവ്രവാദ ആക്രമണത്തിന് പ്രതീക്ഷിക്കാത്ത തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലുള്ള പാകിസ്ഥാനികൾ ദിവസങ്ങൾക്കുള്ളിൽ രാജ്യം വിടണമെന്നാണ് പ്രഖ്യാ പ്രഖ്യാപനം. അതനുസരിച്ച് പാക് പൗരന്മാർ ഒഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ കേരളത്തിൽ തന്നെ നൂറ്റി രണ്ട് പാകിസ്ഥാനികൾ ഉണ്ട്. ഇതിൽ പകുതി പേരും ചികിത്സാ സംബന്ധമായ മെഡിക്കൽ വിസയിൽ എത്തിയവരാണ്. കുറച്ചു പേർ വ്യാപാര ആവശ്യങ്ങൾക്കായിട്ട് എത്തി. മെഡിക്കൽ വിസയിൽ എത്തിയവർ ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് മുൻപും മറ്റുള്ളവർ നാളെ, അതായത് ഇരുപത്തി ഏഴാം തീയതിക്ക് മുമ്പ് രാജ്യം വിടണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത് വിദേശകാര്യ മന്ത്രാലയം പാക് പൗരന്മാരെ അറിയിച്ചിട്ടുമുണ്ട്. തമിഴ്നാട്ടിലുള്ള ഇരുന്നൂറോളം പാക് പൗരന്മാർ അവരെ തിരിച്ചയക്കാനുള്ള നടപടികളും ആ സർക്കാർ തുടങ്ങിവെച്ചു. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള എല്ലാത്തരം വിസ സേവനങ്ങളും ഇന്ത്യ സസ്പെൻഡ് ചെയ്തിരുന്നു. വിദ്യാർത്ഥി വിസയിലും മെഡിക്കൽ വിസയിലും എത്തിയവർ ഉൾപ്പെടെ മടങ്ങണം. പാകിസ്ഥാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ ഇന്ത്യക്കാരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാക് പൗരന്മാർക്ക് നിലവിൽ അനുവദിച്ച എല്ലാ വിസകളുടെയും കാലാവധി നാളെ കഴിയും. മെഡിക്കൽ വിസ ലഭിച്ചവർക്ക് മടങ്ങാൻ ഇരുപത്തൊൻപതാം തീയതി വരെ സമയമുണ്ടെങ്കിലും അവരും വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കളായ പാക് പൗരന്മാർക്കുള്ള ദീർഘകാല വിസയ്ക്ക് മാത്രം വിലക്കില്ല. അതേസമയം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പാകിസ്ഥാന് ഒരടി തന്നെയാണ്. നദീജല ജല കരാർ മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ യുദ്ധപ്രഖ്യാപനമെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയും ആഭ്യന്തര പ്രശ്നങ്ങളും കാരണം വശംകെട്ട് നിൽക്കുന്ന പാകിസ്ഥാനെ ആ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഈ നീക്കം കനത്ത പ്രഹരമാണ് സമ്മാനിക്കുന്നത്. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ ആണിക്കല്ല് എന്ന് വേണേ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് നദീജല കരാർ. കൃഷി, ജലസേചനം, ഊർജം എന്നീ മേഖലകളിൽ പാകിസ്ഥാൻ ആശ്രയിക്കുന്നത് പ്രധാനമായും ഈ ഉടമ്പടി പ്രകാരം വിട്ടുകിട്ടുന്ന ജലസ്രോതസ്സുകളെയാണ്. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ ആ അതിനെ തന്നെ താറുമാറാക്കാൻ ഈ നീക്കത്തിലൂടെ കഴിയുമെന്നും അതിലൂടെ തീവ്രവാദത്തിന് പാകിസ്ഥാൻ നൽകുന്ന പണത്തിന്റെ ഒഴുക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്നുമാണ് ഇന്ത്യ കണക്കുകൂട്ടുന്നത്. നദികളിൽ നിന്നുള്ള ജലം പാകിസ്ഥാന് ലഭിക്കുന്നത് പൂർണ്ണമായും തടസ്സപ്പെടാൻ ഇനിയും കാലങ്ങളെടുക്കും. കാരണം ഇത് നടപ്പിലാകാൻ ജലത്തെ സംഭരിച്ച് നിർത്താൻ അണക്കെട്ടുകളടക്കം ഇന്ത്യ നിർമ്മിക്കേണ്ടതായി വരും. നദീജലത്തിന്റെ എൺപത് ശതമാനം പാകിസ്ഥാനാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. നദീജല കരാർ റദ്ദാക്കി വിജ്ഞാപനം പുറത്തിറക്കിയ ഇന്ത്യ ഇത് ഔദ്യോഗികമായി പാകിസ്ഥാനെ അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ജലകരാർ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബറിൽ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാനും തമ്മിൽ ഒപ്പിട്ടതാണ്. ഒൻപത് വർഷത്തോളം അക്കാലത്ത് നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് കരാർ യാഥാർത്ഥ്യമായത്. ഇതിനിടെ കരാറിൽ നിന്ന് പിന്മാറിയ ഇന്ത്യ ഇത്രയും ജലം എവിടെ സംഭരിക്കുമെന്ന ചോദ്യമാണ് പല വിദഗ്ധരും ചോദിക്കുന്നത്. അതിനൊരു പരിഹാരം കണ്ടെങ്കിൽ മാത്രമേ കരാർ റദ്ദാക്കിയതിന്റെ ഫലമുണ്ടാവൂ.